ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വാഴൂരിലെ ഒരു ടൂറിസ്റ്റ് പ്ലേസിലാണ് നമ്മൾ വന്നേക്കുന്നത്. ആം, ഇവിടെ ഇന്ന് ഗാനമേളയും അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം കൊട്ടവഞ്ചി അങ്ങനെ കുറേ സംഭവമൊക്കെ ഉണ്ട്. അപ്പം നമുക്കത് കാണാം. നമുക്ക് ഇവിടെ കൊട്ടവഞ്ചി കയറാം. കയറുന്നതിന് അമ്പത് രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ്. വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ കയറി കൊട്ടവഞ്ചി കയറി കഴിഞ്ഞാൽ അങ്ങ് വരെ നമ്മൾ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരും. പിന്നെ ഇതിൽ നമുക്ക് തന്നെ റൈഡൊക്കെ ചെയ്യാൻ പറ്റും. ഇവിടെ ഇറങ്ങി നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പം ഇവിടെയാണ് എന്നാ ഗാനമേളയൊക്കെ നടക്കുന്നത്. രാത്രിയാണ്, നമ്മൾ നേരെ രാവിലെയാണ് വന്നേക്കുന്നത്. അപ്പം ഞങ്ങൾ ക്രിസ്മസ് ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒരു എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പോൾ ഗൈസ്, അവിടെ ഒരു ട്രീ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ കയറാം. പിന്നെ ഇതിൻ്റെ അടിയിൽ ഒരു ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. വെള്ളത്തിൽ കൂടെ ഊഞ്ഞാലാടാം, പൊളിയാണ്. ഹലോ ഗായ്സ്, ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ കയറുന്നത്. അതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. ലൈഫ് ജാക്കറ്റ്സ് ഉള്ളത് കൊണ്ട് പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അഞ്ച് പേർക്ക് ഇതിൽ സുഖമായിരിക്കാം. അമ്പത് രൂപയ്ക്ക് വളരെ ലാഭമാണ്.
ഡിസംബറിൻ്റെ ഒരു തണുപ്പുള്ളതുകൊണ്ടല്ലേ അത്രയ്ക്കൊരു ഫീലിംഗ് ഇല്ല.
ഈ വെള്ളത്തിന്റെ ആ ഒരു വാഴയുടെ വേര് പൊട്ടി അപ്പുറത്ത് ഇതിൻ്റെ ഇപ്പുറത്ത് കയറിയിരിക്കുന്നു.
ഉം.
വാഴയുടെ വേര്.
ഗൈസ്, നമ്മൾ ഇനി അടുത്തായിട്ട് കയറാൻ പോണത് വെള്ളത്തിൽ ഊഞ്ഞാലാണ്. അതിനകത്ത് കയറാൻ ഞങ്ങൾ പോവാണ്. ഇതിലെ കൂടെ വേണം, അതിലെ കൂടെ പോവാം. അമ്മയാണ് കൊട്ടവഞ്ചി കയറി തളർന്നു. ഇവിടെ ഇരിക്കാനാണ് തോന്നുന്നത് അല്ലേ? ഇരിക്കാനല്ലേ? ഇരിക്കാനാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് വന്നതാണ്. ഇതാണ് ക്രിസ്മസ്.
ഒന്നും കേൾക്കുന്നില്ല.
സ്നോ ഒക്കെ പിടിച്ച പോലെയാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്.
ചെരുപ്പ് ഊരണം.
ഇവിടെ ഊരിടാം.
പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.